ദൈവവചന ചിന്തകൾ കേൾക്കുന്ന എല്ലാ മാന്യ ശ്രോതാക്കൾക്കും ഒരിക്കൽ കൂടി ക്രിസ്തീയ വന്ദനം അറിയിക്കുകയാണ്. കൊരിന്ത്യർക്കെഴുതിയ ഒന്നാം ലേഖനം 7-ാം അധ്യായം 23-ാം വാക്യത്തിൽ ഇങ്ങനെ ഒരു പ്രസ്താവനയുണ്ട്: മനുഷ്യർക്ക് ദാസന്മാർ ആകരുത് എന്നുള്ള പ്രസ്താവനയാണ്. നമ്മുടെ ജീവിതത്തിനകത്ത് നാം ദൈവത്തിനു വേണ്ടി വിളിച്ച് വേർതിരിക്കപ്പെട്ടിരിക്കുന്നു എങ്കിൽ നിങ്ങൾ മനുഷ്യർക്ക് ദാസന്മാർ ആയി തീരാതെ വണ്ണം നിങ്ങളുടെ ജീവിതത്തിൽ മുന്നോട്ട് യാത്ര ചെയ്യണം എന്നുള്ളതാണ്. മനുഷ്യർക്ക് ദാസന്മാരാകുക എന്നുള്ള വാക്കിൽ പഴയ നിയമത്തിലും ധാരാളം ആശയങ്ങൾ ഉൾക്കൊള്ളുവാൻ കഴിയുന്നു എങ്കിലും പുതിയ നിയമഭാഗത്തേക്ക് നാം ഒന്ന് കണ്ണോടിക്കുമ്പോൾ നമ്മുടെ അടുപ്പം കൊണ്ടോ നമ്മുടെ സ്നേഹം കൊണ്ടോ നമ്മുടെ ഇടപാടുകൾ കൊണ്ടോ ഒക്കെ ഒരു ആളിൽ നിന്ന് അകന്നു മാറുവാൻ കഴിയാത്ത തലങ്ങളിൽ, വിട്ടുമാറുവാൻ കഴിയാത്ത തലത്തിൽ ആ വ്യക്തി പറയുന്നതൊക്കെയും പൂർണ്ണമായി കേൾക്കുകയും അനുസരിക്കുകയും ചെയ്യുന്ന തലങ്ങളിൽ നാം ആയിത്തീരുവാൻ പാടില്ല. നാം സ്വതന്ത്രരായി ജീവിക്കുവാനും കഴിയണം എന്നുള്ള ആ സന്ദേശമാണ് ഇവിടെ കാണുവാൻ സാധിക്കുന്നത്. പഴയ നിയമ ചരിത്രത്തിൽ ശിംശോനെ നാം ഒന്ന് നോക്കുകയാണെങ്കിൽ തൻ്റെ ഭാര്യ തനിക്ക് നഷ്ടമായി താൻ മടങ്ങി വരുന്ന അവസരത്തിൽ കണ്ട ഒരു സ്ത്രീയുമായി സ്നേഹമുണ്ടാവുകയും അടുക്കുകയും ചെയ്യുണ്ടായി. ജീവിതത്തിൽ ഒരിക്കൽ പോലും ചെയ്യുവാനും പറയുവാനും പാടില്ലാത്ത കാര്യങ്ങൾ ആ സ്ത്രീയോട് പറയുന്ന തലത്തിൽ ശിംശോൻ അവൾക്ക് അടിമപ്പെട്ടതുപോലെ എത്തിച്ചേരുവാൻ ഇടയായിത്തീർന്നു. അതിനു ഫലമായി താൻ ശത്രുക്കളുടെ കയ്യിൽ അകപ്പെടുകയും തൻ്റെ മേലുണ്ടായിരുന്ന ദൈവകൃപ നഷ്ടപ്പെടുകയും ചെയ്തു എന്നും അതിന് കാരണമായി തീർന്നു എന്നുള്ളതാണ്. ആ വാക്കിൽ ഞാൻ ഓർമ്മപ്പെടുത്തുന്നത്, ഈ സ്ത്രീയെ പൂർണ്ണമായും കേൾക്കേണ്ട, അനുസരിക്കേണ്ട ഒരു സ്ഥിതിവിശേഷത്തിലേക്കും ശിംശോൻ എത്തിച്ചേർന്നു എന്നുള്ളതാണ്. മത്തായി സുവിശേഷം 12-ാം അധ്യായം 29-ാം വാക്യത്തിലേക്ക് നാം കടന്നു പോകുമ്പോൾ അവിടെയും രേഖപ്പെടുത്തിയിരിക്കുന്ന വാക്കുകൾ, ബലവാനെ പിടിച്ചു കെട്ടിയിട്ടല്ലാതെ ബലവാന്റെ വീട്ടിൽ കടന്ന് അവൻ്റെ കോപ്പ് കവർന്നു കളയുവാൻ എങ്ങനെ കഴിയും? പിടിച്ചു കെട്ടിയാൽ പിന്നെ അവൻ്റെ വീട് കവർച്ച ചെയ്യുവാൻ കഴിയും. മറ്റൊരു വ്യക്തി നിന്നെ ബന്ധിക്കപ്പെട്ട തലങ്ങളിൽ, നിന്റെ സ്വാതന്ത്ര്യം നഷ്ടപ്പെടുത്തുന്ന തലങ്ങളിൽ, നിന്റെ മുൻപോട്ടുള്ള ഗമനത്തെ പിടിച്ചു നിർത്തുന്ന തരത്തിൽ നീ അകപ്പെട്ടു പോയാൽ നീ കവർച്ചയായി പോകും എന്നുള്ള പ്രസ്താവനയാണ്. ആകയാൽ എന്നെ കേൾക്കുന്ന എൻ്റെ പ്രിയപ്പെട്ടവരെ, നാം ദൈവത്തെ പൂർണ്ണമായി അനുസരിക്കുന്നവരും ദൈവത്തോട് കൂടെ വസിക്കുന്നവരുമായി തീരേണ്ടതിന് ആ ദൈവം അപ്പോൾ തന്നെ ഈ ലോകത്തുള്ള ഒരു വ്യക്തിയുമായിട്ടും നമുക്ക് തിരിയുവാൻ കഴിയാത്ത, അകലുവാൻ കഴിയാത്ത ഒരു ബന്ധം നിലനിർത്തുവാൻ ഇടയായി തീരരുത്. ഒരു മനുഷ്യൻ്റെ ദാസനായി നിങ്ങൾ തീരരുത് എന്നുമുള്ള പ്രസ്താവന ആ ദൈവവചനം തിരിച്ചറിഞ്ഞുകൊണ്ടും ദൈവത്തിൻ്റെ മക്കളായി ജീവിക്കേണ്ടതിന് നമ്മളെ സമർപ്പിക്കണം. അതിന് ദൈവം നിങ്ങളെ എല്ലാവരെയും സഹായിക്കട്ടെ. കരുണയുള്ള ഞങ്ങളുടെ സ്വർഗസ്ഥ കർത്താവേ, ഈ ഞങ്ങളാരും മനുഷ്യർക്ക് ദാസന്മാരായി തീരുവാൻ ഇടയാവാതെ ദൈവത്തിൻ്റെ മക്കളായി ഞങ്ങൾ ജീവിക്കുവാനും സ്വതന്ത്രരായി ജീവിക്കുവാനും ഞങ്ങളെ ദൈവം സഹായിക്കണമേ. അതിനുവേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ദൈവം അങ്ങനെ ചെയ്യുന്നതുകൊണ്ട് സ്തോത്രം. യേശു കർത്താവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ.